ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇതാ ഇപ്പൊ നിങ്ങളെ സോഷ്യൽ മീഡിയയിലെ ഒരു വൈറൽ താരത്തെ പരിചയപ്പെടുത്താൻ പോവാണ് കേട്ടോ. ആരാണെന്ന് അറിയണ്ടേ?
കേസ് അപ്പൊ നമുക്ക് അതാരാന്നറിയാം. അപ്പം നമ്മൾ കണ്ട അദ്ദേഹത്തിന്റെ ഏരിയയിലേക്ക് എല്ലിയാണ്. ദേ കണ്ടോ, ഈ ബോർഡ് അവിടെ കണ്ടുപിടിച്ചാണ്ടോ? ഇത് നമ്മുടെ വനജ ടീച്ചറിന്റെ തയ്യൽ കട. അപ്പം മനസ്സിലായി കാണുമായിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മിന്നി തുടങ്ങി നിൽക്കുന്ന ഇവരെ ഇന്ന് കാണാൻ വേണ്ടിയാണ്. പക്ഷേ നമുക്കവിടെ നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ ഹരിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഹരിച്ചേട്ടനായിട്ട് നമ്മൾ ചേരുകയാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ തയ്യൽക്കടയാണ് ഈ കാണുന്നത്, വനജ ടീച്ചറുടെ തയ്യൽക്കട കണ്ടോ. അപ്പം ഹരിച്ചേട്ടൻ അവിടെയുണ്ട്, നമുക്ക് നേരെ ഹരിച്ചേട്ടനെ കാണാം.
ഇവിടെ തന്നെ ഉള്ളൂ. അപ്പൊ ഹരിച്ചേട്ടാ, ഹായ്.
ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ചേട്ടാ എന്നാണ്ട് വാർത്തയൊക്കെ?
വാർത്ത ഒന്നുമില്ല പറയാൻ, സുഖം.
അപ്പൊ ചേട്ടാ നമ്മുടെ പ്രിയ താരം തേണ്ട ഹരിച്ചേട്ടൻ നമ്മോട് കൂടുകയാണ്. അതെ, ഹരിച്ചേട്ടൻ മാത്രമല്ല കേട്ടോ, ഹരിച്ചേട്ടന്റെ സുഹൃത്തുക്കളുണ്ട്, ഹരിച്ചേട്ടന്റെ പ്രിയ പത്നിയുണ്ട്, ഇവരെല്ലാം ഇനി നമ്മളോട് കൂടി തീരുവാണ്. ഹരിച്ചേട്ടാ എന്നാണ്ട് തിരക്കായിരുന്നല്ലേ?
ആ തിരക്കാണ്, പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഓക്കെ, പിന്നെ
ആ ആ വേറെ വാർത്ത, ഇന്നത്തെ നമ്മുടെ ചെറിയൊരു പ്രോഗ്രാം നമ്മുടെ പുനലൂര് ഗവൺമെന്റ് ആശുപത്രിയില് ഇന്ന് ക്ഷയരോഗ ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ മൂന്ന് പേരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ ഒരു വാർഷികത്തിന്റെ ഒരു ഭാഗമാകാനായിട്ട്.
എന്തുണ്ട് വേറെ വാർത്തകളൊക്കെ? ആ ആ
അപ്പൊ അതിനൊന്ന് പോകാൻ അവിടെ പങ്കെടുക്കാനൊക്കെ നമുക്കൊരു ഭാഗ്യം ലഭിച്ചു. പിന്നെ ഡോക്ടർമാരും നഴ്സുമാരൊക്കെ നല്ലൊരു നല്ലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അത് പങ്കെടുത്തിട്ട് ഞങ്ങൾ വരുന്ന വഴിയാണ്
അപ്പൊ തിരക്കോട് തിരക്കാണ് നമ്മുടെ ഹരിച്ചേട്ടൻ.
തിരക്കുണ്ട് സ്റ്റേജ് പ്രോഗ്രാം.
അതെ അതെ, ഞങ്ങൾ ചേട്ടാ കൊല്ലം പോകുന്ന റോഡ് പെട്ടെന്ന് ജസ്റ്റ് നോക്കി. അപ്പം ഞങ്ങൾ ഒട്ടും ഓർത്തില്ല ഹരിച്ചേട്ടൻ ഇവിടെ കാണുമെന്ന്. ഏഹ് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിളിച്ചെങ്കിൽ തിരക്കായിരുന്നു.
ആ ആ ആ തിരക്കായിരുന്നു തിരക്കായിരുന്നു.
ഏഹ് അപ്പൊ എന്നോട് നമുക്ക് വലിയൊരു ഭാഗ്യം അല്ലേ എന്റെ?
അതെ അതെ, ഹരിച്ചേട്ടനെ എല്ലാരും ഇപ്പൊ ഹരിച്ചേട്ടന്റെ ഫാൻ ആണല്ലോ.
ആ
സോഷ്യൽ മീഡിയയിൽ
അതെ, സോഷ്യൽ media
Thank you thank you, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഇപ്പൊ viral താരമാണ് ഹരിച്ചേട്ടൻ. മമ്മിയും പിള്ളേരും എല്ലാം യൂട്യൂബിലാണെങ്കിലും ടി വിയിലാണെങ്കിലും മാറി മാറി.
സോഷ്യൽ മീഡിയ
ആണോ?
അതെ, ഇത് ഐറ്റം വേറെ പ്രോഗ്രാം കണ്ടോണ്ടിരിക്കും.
അപ്പൊ വീട്ടിലെല്ലാരും സ്നേഹാന്വേഷണം അറിയിക്കും.
തീർച്ചയായിട്ടും ചേട്ടാ. അപ്പൊ ഞങ്ങളെ ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമാണ് ചേട്ടനെ കാണണമെന്നുള്ളത്.
ആ
അപ്പൊ ഞങ്ങൾ കൊല്ലം വരെ പോകുന്ന വഴി ചേട്ടനെ കണ്ടാൽ അതിയായ സന്തോഷമുണ്ട്.
ആ ഓക്കെ.
അപ്പം ഞങ്ങൾക്കൊരു ചെറിയ ചാനലുണ്ട്. ഞങ്ങളുടെ ചാനലിന്റെ പേര് Lincy and Sam എന്നാണ്.
ആ ഓക്കെ ഓക്കെ സെറ്റാകും.
ഒരു വർഷം ആവുന്നുള്ളൂ, വലിയ പ്രവർത്തനമൊന്നും ഇല്ല, കുറച്ച് വീഡിയോകളൊക്കെ ഉള്ളൂ, തരങ്ങൾ കണ്ടത്.
ബാക്കി മറ്റേ ചേട്ടന്മാരെ കൂടെ അവരെയും കൂടെ കാണണമെന്നുണ്ടായിരുന്നു നമ്മുടെ
അപ്പൊ ഇനി സെറ്റ് അത്
കാണുന്നുണ്ടോ?
ആഗ്രഹം.
അപ്പൊ നിങ്ങൾ മൂന്നൂറ് സംഘമാണ് താരം.
അത്
ആ ഓക്കെ.
ഏഹ് അപ്പം നിങ്ങൾ ഒരാളെ കാണാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങൾ മൂന്നുപേരും ഒരു വേദിയിൽ കാണണമെന്നുള്ളതാണ് ഞങ്ങൾ എപ്പോഴും.
അതൊരു കാര്യം ചെയ്താൽ മതി, മൂന്ന് പേരും വരുന്ന സമയത്ത് നമ്പർ തന്നാൽ ഞാൻ വിളിക്കാം, എന്നാൽ നമുക്ക് ഒരുമിച്ച് കാണാം മൂന്ന് പേരും.
അപ്പൊ എന്നാലും നമുക്ക് പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചേട്ടൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, ആ ഒരു ചെറിയ മീനിങ്സ് ഉള്ള സാധനം.
അതാ പറഞ്ഞേ.
അതും അതെ, അതുപോലെ അൽഫാമിന്റെ കാര്യം പറയുന്നത് അതും അതെ അതെ അതെ.
ആ അൽഫാം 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 എന്നാണ് ഞാൻ പറഞ്ഞത്. എടാ അല്പം കഞ്ഞി കുടിച്ചു.
എന്നാണെങ്കിലും മലയാളികൾ ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്ന ഒരു കലാകാരനാണ് നമ്മുടെ ഹരിച്ചേട്ടൻ. ഹരിച്ചേട്ടാ, നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിനുള്ള ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്.
ആ മോനെ, ഞാൻ ഞാനോട് ഒരു കാര്യം പറയാം.
അപ്പൊ ആ തീർച്ചയായിട്ടും
എന്നെ ഞാൻ നമ്മളെ ഇത്ര ആക്കിയതൊക്കെ പ്രേക്ഷകരാണ് പ്രേക്ഷകരാണ് അവരോട് എന്നോട് എനിക്ക് ഒരുപാട് നന്ദി നന്ദിയും സ്നേഹം അറിയിക്കുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി സ്നേഹം, അതുപോലെ ഈശ്വരനോടും നന്ദി സ്നേഹം അറിയിക്കുക.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക് നമ്മുടെ ചേച്ചിയോടെ കാണണം. ഹരിച്ചേട്ടന്റെ ഭാര്യയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താ പേരൊക്കെ ഒന്ന് പറഞ്ഞേക്കോ?
സജിത.
എങ്ങനെയാ?
സജിത.
സജിത.
ആ.
ചേട്ടന്റെ ഈ വിജയത്തിന്, അതാ കലാരംഗത്തുള്ള ഈ ഒരു വിജയത്തിന് രഹസ്യം ചേച്ചിയാണോ?
ആ, നം- ഞങ്ങള് ഫാമിലി ആയിട്ട് എല്ലാരും നല്ല ഫുൾ സപ്പോർട്ടാ.
സപ്പോർട്ടാണ്.
ആ.
ഈ തിരക്കൊക്കെ ആകുമ്പോൾ ചേട്ടനെ കാണാൻ കിട്ടുന്നുണ്ടോ?
യോ, കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, വളരെ സങ്കടമല്ലേ?
വലിയ പാടാ.
അപ്പൊ എന്നാണെങ്കിലും ചേച്ചി ഈ ഇവിടെ ഒരു തയ്യൽക്കട തുടങ്ങി അല്ലേ?
ആ, അതെ.
എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ?
ഉം, തുടങ്ങിയല്ലേ ഉള്ളൂ, കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്.
പോകുന്നു. ഇതിന്റെ പേര് തന്നെ നമുക്കറിയാം, ജനലക്ഷങ്ങൾ ഏറ്റെടുത്ത പേരാണ് വനജ ടീച്ചറുടെ തയ്യൽക്കട.
ആ. ആ, അതെ. തയ്യക്കട.
അപ്പൊ എന്നാണെങ്കിലും വരുന്നവരും പോകുന്നവരൊക്കെ ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ദാണ്ടെ ഒത്തിരി ആൾക്കാർ ചെയ്തുകൊണ്ടില്ല, ഇഷ്ടം പോലെ ആൾക്കാരാണ്.
ആ, അതെ.
ഞങ്ങൾ വന്നപ്പോ ഇവര് ഇവരെല്ലാം.
അതെ.
ചേട്ടാ നമസ്കാരം. ചേട്ടനെ നല്ല പരിചയമുണ്ട് കേട്ടോ. ചേട്ടനെ എവിടെയാണ്? യൂട്യൂബ് യൂട്യൂബ് ചെയ്യുന്നുണ്ടോ?
അതെ അതെ, ഒരു യൂട്യൂബ് ചാനലുണ്ട് ഇപ്പൊ.
ആ
പക്ഷെ ഒന്നും ചെയ്യുന്നില്ല എങ്കിലും ഇപ്പൊ ഇവരുടെ കൂടെ.
പേര് പറഞ്ഞേക്കാം.
എൻ്റെ പേര് സ്മിതേഷ്, ഞാൻ ഇവരുടെ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററാണ്.
ഓ
ആ അപ്പൊ ഇവരുടെ കൂടെ ഏകദേശം ഒരു മൂന്നാല് മാസം കൊണ്ട് ഇങ്ങനെ ഒരു ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഞങ്ങളിപ്പം പുനലൂർ വരെ ഒരു പ്രോഗ്രാമിന് പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പം ആ, എല്ലാ ദിവസവും ഓരോ പ്രോഗ്രാമുകളാണ്, ഉറക്കമില്ല ഊണില്ല, ഇങ്ങനെ നടക്കുവാണ്. പിന്നെ ഇങ്ങനെ പോകുന്നു, സുഖം സ്വസ്ഥം. പിന്നെ ചാനലൊക്കെ നല്ലപോലെ വരട്ടെ. ഇപ്പം ഇവിടെ ഈരാറ്റുപേട്ട അല്ലേ?
ഞങ്ങൾ ഇതിനകത്ത് ഞങ്ങളുടെ channel Lincy and Sam Ranni
ഓക്കെ, ചാനലിന്റെ പേര് Lincy and Sam. Okay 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 okay. ആ അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഹരിചേട്ടന്റെ അടുത്ത സുഹൃത്തുക്കൾ മറ്റൊരാളാണ്. ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയാണ്?
ആ, എൻ്റെ പേര് അനീഷ്.
അനീഷ്. ഇവിടെ തന്നെയാണ് താമസം?
ആ, ബൈക്ക് തൊട്ട് മേലെ തന്നെ ബൈക്ക്.
എങ്ങനെയാണ് നമ്മുടെ ഹരിചേട്ടനായിട്ടുള്ള ബന്ധം? സുഹൃത്ത് ബന്ധമല്ലേ?
ഞങ്ങൾ പണ്ട് മുതലേ പരിചയമാണ്. ഞങ്ങൾ ഫേസ്ബുക്ക് വഴി ഫ്രണ്ട് ആദ്യമാണ് ബന്ധപ്പെട്ടത്. പിന്നെ വർക്കിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഒരേ സൈഡിലൊക്കെ.
ഉണ്ട്. കലാകാരനാണോ?
ആ, ചെറിയ തോതിൽ
മുടിയൊക്കെ വളർത്തി വേറെ ആർട്ടിസ്റ്റാ? ആ ആർട്ടിസ്റ്റാ.
രീതി.
അപ്പൊ അനീഷേട്ടാ, സുഹൃത്ത് ഇപ്പം ഇന്ന് നമ്മുടെ ലോക മലയാളികൾ അറിയപ്പെടുന്ന ഒരാളായി മാറിയിരിക്കുകയാണ്, ശരിയല്ലേ?
ആ, വളരെ സന്തോഷം ഞങ്ങൾക്ക്.
നമ്മുടെ നാട്ടിൽ അല്ലേ അഭിമാനമാണ്.
നമുക്ക് വളരെ സന്തോഷമല്ലേ അങ്ങ് ഒരു സംഭവം, വളരെ അഭിമാനമാണ്.
ഇപ്പൊ റാന്നി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവര് മൂന്ന് പേരുടെ പേരിൽ ഇപ്പൊ അറിയപ്പെടുന്നത്.
അതെ അതെ, വളരെ സന്തോഷം.
സന്തോഷകരമാണ്.
അന്ന് ഞങ്ങൾ പരിചയമാണെങ്കിലും ഇപ്പൊ ആളിനെ കാണാൻ കിട്ടുന്നില്ല. ഞാൻ ഇവിടെ തന്നെ ഒത്തിരി പ്രാവശ്യം പോയി ഒന്ന് കാണാനായിട്ട്.
കിട്ടുന്നില്ല
ഏ, ഇവിടെ വന്നു എപ്പോഴാണ് സത്യത്തിൽ ഒന്ന് കാണാൻ.
ചേട്ടാ. സത്യമാണ്. എന്നാ അറിയോ, ഞാനിവിടെ വന്നിട്ട് ഒരു ഇപ്പൊ ഒരു അരമണിക്കൂറായി കാണും.
ആ,
ഒരേ ആൾക്കാർ വന്നു പോകുന്നു, ജസ്റ്റ് കാണുന്നു, ഇതിനെ കാണാൻ കിട്ടുന്നില്ല, കാണാൻ കിട്ടുന്നില്ല.
അതെ അതെ
ഞാൻ ഒരു പത്ത് മിനിറ്റ് ചോദിച്ചിട്ട് ഇപ്പൊ എത്ര നേരമായെന്ന് അറിയാം.
അതെ. ആ, രസം അതല്ല, ഞങ്ങള് എന്നെ പണ്ട് പരിചയമായിരുന്നില്ല. ഇപ്പൊ ഇത് കയറി വന്നിട്ട് ഞാനപ്പോ ഓർക്കുന്നടാ, നമ്മള് വീട്ടിൽ ചെന്ന് ഞാൻ ഗമയിലാ പറയുന്നത്. എടീ ഹരിദാസ് എന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത സുഹൃത്താ, വീട്ടുകാർ സമ്മതിക്കത്തില്ല, ഞാൻ തള്ളുവാണെന്ന് പറഞ്ഞ മനസ്സിലായോ? തള്ളുവാണെന്ന് പറഞ്ഞു. എടി അല്ലെ സത്യമായിട്ട് നേരിട്ട് കാണുമ്പം നമുക്കറിയാം.
ചേട്ടാ ഇതൊക്കെ വളരെ
അടുത്ത ആളാ കേട്ടോ.
അഭിമാന നിമിഷങ്ങളാണ്. അപ്പൊ എന്നാണെങ്കിലും കേട്ടോ, സുഹൃത്തുക്കളുടെ ഒക്കെ ഈ ഒരു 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 കമന്റ്സ് അല്ലെങ്കിൽ അവർ അവരുടെ മനസ്സ് നിറഞ്ഞാണ് അവരിത് പറയുന്നത്. തങ്ങളുടെ കൂടെയുള്ള ഒരു വ്യക്തി ഇന്ന് അറിയപ്പെടുന്ന മേഖലയിൽ കൊണ്ട ഏറ്റവും വലിയ പ്രത്യേകത വേറൊന്നുമില്ല. കാര്യം ചേട്ടാ, എന്നോട് പലരും പറയാനെന്നറിയോ, നിങ്ങൾ അന്ന കാലത്ത് ഇന്ന കാലത്ത് ഒരേ മൈൻഡുള്ള വ്യക്തി, ഒട്ടും ജാട താരജാടകളൊന്നുമില്ല, ഏഹ് ഓക്കെ എന്നാണ് പറഞ്ഞത്.
ആ അതെ സത്യം. അത് അത് എന്താ അറിയോ, ജാട എടുക്കത്തക്ക സാധനം നമ്മുടെ ഇല്ല.
അപ്പൊ ആ ഇല്ല, അത് അതാണ് നിങ്ങൾ എളിമ.
അതിനുള്ള സാധനം നമ്മുടെ നമ്മളിവിടെ നമ്മളെ കുറച്ച് സ്കിറ്റ് നമ്മൾ ചെയ്ത ഒരു സംഭവം ഇത്രയുള്ളൂ. നമ്മുടെ അച്ഛനും അമ്മയും മക്കളും കൂടെ ഒന്നിച്ചിരുന്ന സ്കിറ്റ് നമ്മുടെ കോമഡി കാണും. അതാണ് നമ്മുടെ സബ്ജക്ട്. അതിനകത്ത് പിന്നെ വൾഗറായിട്ടുള്ളതോ ഡബിൾ മീനിങ് ഉള്ള കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക.
അല്ല, നിങ്ങളുടെ കോമഡികൾക്ക് അങ്ങനെ അഭിപ്രായം.
ഇത് മാത്രമേ നമ്മൾ ഉപയോഗിച്ചുള്ളൂ.
ശരിക്കും ഞാൻ ജനങ്ങളെ ഏറ്റെടുത്ത കൊച്ചു കുട്ടികൾ മുതൽ വലിയ നമ്മുടെ കാരണന്മാരുടെ കൂടെ കുടുംബമായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ പ്രോഗ്രാംസ് ആണ് നിങ്ങളുടെ പ്രോഗ്രാം.
ആ അതെ അതെ, പ്രായമുള്ളവർ വരെ
എനിക്ക് തോന്നുന്നു ഈ ഈ മിനി സ്ക്രീൻ ടെലിവിഷൻ പ്രോഗ്രാംസിൽ ഈ കോമഡികളൊക്കെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശ്വാസത്തോടെ വിശ്വാസത്തോടു കൂടി കണ്ടിരിക്കാൻ പറ്റിയ ഒരു ഐറ്റംസ് എന്ന് പറയാൻ എനിക്ക് തോന്നുന്നു അതിന് മാതൃകയായി ഒരു വേർതിരിവ് വെച്ചാൽ മറ്റൊരു മേഖലയിലേക്ക് എത്തിച്ചത് നിങ്ങൾ ടീം തന്നെയാണ്.
അത് നമ്മൾ തുടർന്നും അങ്ങനെ ആയിരിക്കും. ആ
എന്നാണെങ്കിലും വലിയ അഭിനന്ദനങ്ങളുണ്ട്.
ഓക്കെ, thank you. അതെ അതെ.
അപ്പൊ എന്നാണെങ്കിലും ഈ ചുരുങ്ങിയ നിമിഷം ഞങ്ങൾക്ക് വേണ്ടി തന്നതിലും ഞങ്ങൾക്ക് ചേട്ടനെ കാണാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്. സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഓടി, ചിലരൊക്കെ ഓടി പറയുന്നുണ്ട്. ഏഹ് അപ്പൊ ചേച്ചി പേരെന്താണ്?
ആ നമ്മുടെ അനീഷ,
പേരെന്താണ്?
മഞ്ജു.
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 ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
അതെ അതെ, മണ്ണാരക്കുളഞ്ഞി ഉടുമ്പോടിനടുത്ത.
മണ്ണാർക്കുളഞ്ഞി. ചേട്ടന്റെ സുഹൃത്താണ് ആണോ?
ചേട്ടന്റെ സുഹൃത്ത് ഫേസ്ബുക്ക്.
ഇത് ഫേസ്ബുക്ക് കൊണ്ടാണ് ആ ഇത് കാണാൻ വന്നതാണ്.
ആ ആ ആന്നാന്ന് തീർച്ചയായിട്ടും.
ഇവിടെ ഉണ്ടെന്ന് അങ്ങനെ അറിഞ്ഞാ അങ്ങനെയാണ്.
നമ്മളെന്നും ഫേസ്ബുക്കിലൂടെ കാണുന്നുണ്ടല്ലോ. ഇന്നലെ ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടു, അപ്പൊ ഇന്ന് ഇവിടെ കൊണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇതിലെ ഇങ്ങനെ പാസ് ചെയ്തു, ഇപ്പൊ കാർ കിടക്കുന്ന കണ്ടു, അപ്പൊ തന്നെ തിരിച്ചു വന്നതാ.
വളരെ ഹാപ്പിയായി തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ചങ്ക.
ഓക്കെ. ആ കണ്ടോ, എല്ലാരും പറഞ്ഞു ഞങ്ങളുടെ ചക്കട. അപ്പൊ ഞങ്ങളെ ചങ്ങാണ് നിൽക്കുന്ന വ്യക്തി. സുഹൃത്തുക്കളെ, ഏതാണ്ട് അദ്ദേഹത്തിന്റെ മറ്റൊരു സുഹൃത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. സുഹൃത്തല്ല, സുഹൃത്ത് ചേട്ടാ പേരെങ്ങനെയാ ചേട്ടാ?
എൻ്റെ മിഥുൻ എന്നാണ്. മിഥുൻ മിഥുൻ രാജ്.
മിഥുൻ. ആ അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ വന്നാണോ? നമ്മുടെ ചേട്ടനെ കാണാൻ വന്നാണോ?
ആ, ഞാനിവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ കട ഓപ്പൺ ആയത് ഇങ്ങനെ ആ,
ഹരിചേട്ടനെ നേരത്തെ അറിയാവുന്നതാണ്. നേരത്തെ
ഇല്ല, സത്യം പറഞ്ഞാൽ ചേട്ടനെ ഞാൻ വന്ന് ഇത് കണ്ട് ഇങ്ങനെ സംഭവം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഇപ്പോഴാണോ കാണാൻ വരുന്നത്?
കാരണം നം- മൊത്തം എടുത്തു കഴിഞ്ഞാൽ പത്തനംതിട്ട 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 ഉണ്ട്. അപ്പം പക്ഷേ യൂട്യൂബിൽ അങ്ങനെ നേ- സത്യം പറഞ്ഞാൽ ചേട്ടനെ ഏ, പിന്നൊന്ന് ഉള്ളത് പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇന്നാണ് നേരിട്ട് കാണുന്നത് സത്യം പറഞ്ഞാൽ.
ആ ഹരിചേട്ടാ, ഹരിചേട്ടാ നേരിട്ട് കാണാൻ വന്ന ഒരു ഒരു ആരാധകൻ.
നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ?
കാരണം ആ, കലാപരമായിട്ട് ഒത്തിരി പേര് ഈ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഉണ്ട്.
ചേട്ടാ, അതാ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്. അറിയോ, നിരവധി കലാകാരന്മാർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഒന്ന് രണ്ട് ഇതാ എപ്പിസോഡ് വന്നിരുമ്പോൾ അവർ ജാട അവരുടെ ലെവലിലേക്ക് വരും. പക്ഷെ സ്വന്തം നാടിനെ ഇത്രയും പ്രൊമോട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന കലാകാരന്മാരാണ് ഇവരെ. ശരിയല്ലേ? ഇപ്പൊ ചേട്ടൻ തന്നെ പറയല്ലോ, ചേട്ടൻ പത്തനംതിട്ടക്കാരനാണ്, റാന്നിക്കാരനാണ്.
അതെ അതെ അതെ.
ഇവരുടെ സ്കിറ്റിൽ എന്ത് പോയാലും എവിടെ പോയാലും പത്തനംതിട്ട റാന്നി വിട്ടൊരു കളിയില്ല. ശരിയല്ലേ?
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ഇവരുടെ സ്ക്രിപ്റ്റുകളിൽ എപ്പോഴും വരുന്ന നമ്മുടെ ഈ വലിയ കലുങ്ക് ഓരോ സ്ഥലങ്ങളാണ് വരുന്നത്. അപ്പൊ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. ഈവൻ നമ്മൾ ഏതെങ്കിലും സിനിമകളെ കാണുമ്പോൾ നമ്മുടെ പത്തനംതിട്ട അല്ലെങ്കിൽ റാന്നി കോന്നി എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും.
അതാണ്
അപ്പം ചേട്ടനൊക്കെ ആണെങ്കിലും എവിടെയും നമ്മുടെ നാടിന്റെ സംഭവങ്ങളെ പറ്റിയാണ് എല്ലാം പറയുന്നത്. അപ്പൊ നമുക്ക് വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ വളരെ ഡൗൺ ടു എർത്താണ്. ഇനിയും ഉയരങ്ങൾ ആ, കീഴടക്കട്ടെ തന്നെയാണ്.
എത്ര ചേട്ടാ, ഇത് ഇതാണ് കേട്ടോ ഏറ്റവും വലിയ ഒരു അവാർഡ് അല്ല, ഏറ്റവും വലിയ ഒരു എന്താ പറയുന്നേ,
അല്ല, എന്നെ സംബന്ധിച്ച് പറഞ്ഞ ഒരു അവാർഡ് കിട്ടുന്നു.
ഭയങ്കര സന്തോഷം.
ഏറ്റവും വലിയ അംഗീകാരമാണ് നാട്ടിലുള്ള സ്വന്തം സ്വന്തം ജനങ്ങൾ വന്നിട്ട് ഇതുപോലത്തെ രണ്ട് ഡയലോഗ് പറയാന്ന് വെച്ചാൽ ഏഹ് അതാണ് ചവറ നാടിനെ ചേട്ടൻ എന്തുമാത്രം ഏതാ പ്രൊമോട്ട് ചെയ്യുന്നു.
പിന്നെ നമ്മുടെ നാട്, നമ്മുടെ റാന്നി റാന്നി
ഇത് നമ്മൾ റാന്നി പത്തനംതിട്ട മാത്രമല്ലല്ലോ കാണുന്നത്, ഇത് ലോകമെമ്പാടുമുള്ള മലയാളികൾ കാണുന്നതാണ്. അപ്പൊ എന്നാലും ചേട്ടാ വളരെ സന്തോഷം കേട്ടോ.
ഓക്കെ.
ഓക്കെ. അപ്പൊ എന്നാണെങ്കിലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു നിമിഷത്തിൽ ഏതാ ഞങ്ങൾക്ക് ചേട്ടനെ കാണാനും ഏഹ് അല്പം നേരം പരിചയപ്പെടാനും ഈ സന്തോഷകരമായ നിമിഷം ഞങ്ങൾക്ക് പങ്കുവെച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
ആ
വരും ദിവസങ്ങളിൽ ചേട്ടൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ആ ഒരു ടീം മൂന്ന് പേരും ഒന്നിച്ച് ഞങ്ങൾ ഒരു ചെറിയൊരു എപ്പിസോഡ് പ്രതീക്ഷിക്കുകയാണ്.
ആ
ഉണ്ടാവൂലേ?
തീർച്ചയായും തീർച്ചയായും ഉടനെ ഉണ്ട്.
തീർച്ചയായിട്ടും. അപ്പൊ എന്നാണെങ്കിലും ചേട്ടൻ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അപ്പോൾ ഒരുമിച്ച് നമുക്കൊരു ബൈ പറഞ്ഞേക്കാം അല്ലേ?
Okay okay bye.
Okay, bye.